നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് സാരീസ് കാണിക്കാം. വളരെ കുറച്ച് സാരീസാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ചന്ദേരി സിൽക്കിൻ്റെ നല്ല എന്താ പറയുക, സിമ്പിളാണ് പക്ഷേ എലഗൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ സാരി. ഒത്തിരി ഒത്തിരി ഇതായിട്ട് എന്നാ പറയുക, ഓവറായിട്ടുള്ള ഇതൊന്നും ഇഷ്ടമില്ല. എന്നാൽ ഒരു വിലപിടിപ്പുള്ള ഒരു സാരിയുടെ ഫീല് തോന്നിക്കുകയും ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഭയങ്കരമായ തിളക്കങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, എന്നാലും ഒരു ഫംഗ്ഷന് പോയാൽ അതൊട്ട് മോശമായി പോകരുതെന്ന് വിചാരിക്കുന്ന ആ ഒരു ഇതിലുള്ള ഒരു സാരിയാണ്. ഇതുണ്ടോ, ഇങ്ങനെ ഒരു നല്ലൊരു കോപ്പർ സെറി, താഴത്തെ ബോർഡർ വരുമ്പോൾ ദേ ഇങ്ങനെ വരും. മുന്താണി വന്നിട്ട് ഇങ്ങനെ, ബ്ലൗസ് വരുമ്പോൾ ദേ ഇങ്ങനെ വരും. ഉപയോഗിക്കാൻ നല്ലത്. നല്ലൊരു ചെറിയൊരു ഗ്ലോ ഉള്ളൊരു സ്റ്റഫാണ്, ഒരു സിൽക്കി സ്റ്റഫായിട്ട് തോന്നിക്കും, എന്നാൽ ഓവറായിട്ടില്ല. നല്ല ഭംഗിയാണ്. സാരി ഫോളൊക്കെ കൂടി വെച്ചും കൂടെ ഉടുക്കുവാണെങ്കിൽ ഒത്തിരി നല്ല ഒരു എന്താ പറയുക, ഒരു കുലീനത തോന്നുന്ന ഒരു സൈസ് സാരി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ളത്. അതിൻ്റെ തന്നെ mustard yellow shade, dark maroon, mustard yellow കണ്ടോ. ഇത് നല്ലതാണ്. ഏത് കളർ ടോണിലുള്ളവർക്കും ചേരുകയും ചെയ്യും. മുന്താണി വന്നിട്ട് ഇങ്ങനെ, ഇത് വന്നിട്ട് ഇങ്ങനെ. ഗ്രീൻ. ഈ ആദ്യം കാണിച്ച സാരിയുടെ സെയിം കളർ മാത്രം ചേഞ്ച്. ചെറുപയർ വെച്ച കല ഒലിവ് ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് ഉണ്ടോ. നല്ല കളേഴ്സാണ്. എപ്പോഴും കണ്ട് കണ്ട് ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത കളറാന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും നമ്മൾ എന്താ പറയുക, ഒരു ഭംഗിയുണ്ട്, ഒരു എടുപ്പുണ്ട്, അങ്ങനെ ഒരു ഇത്. താഴത്തെ ബോർഡർ ഇങ്ങനെ, മുന്താണി ഇങ്ങനെ. ബ്ലൗസ് ആദ്യത്തെ കാണിച്ചായിരുന്നല്ലോ. ഇത് വരും ബ്ലൗസ്, എല്ലാത്തിനും ഒരേ ഇതാ. ബ്ലൗസ് വന്നിട്ട് ഇങ്ങനെ ആ ഒരു ഡോട്ടഡ് ആയിട്ടുള്ള ബ്ലൗസ് കാണിച്ചില്ലല്ലേ. ഇതും ചന്ദേരി സിൽക്കിൻ്റെ വേറൊരു ഡിസൈൻ. അതിൻ്റെ ബോർഡറിനും കാര്യങ്ങളിലും ഒക്കെ ചെറിയ വ്യത്യാസമുണ്ട്. നല്ല സോഫ്റ്റാണ്, ഭയങ്കര സുഖമാണ് ഉടുക്കാനും സുഖമാണ്, സിൽക്കിയാണ്. ഉണ്ട്, ചെറിയ ബോർഡറാണ്, സിമ്പിളായിട്ടുള്ള നല്ലൊരു നേവി ബ്ലൂവും ഡാർക്ക് മെറൂണും കൂടെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ബോർഡർ.
സാരി വരുമ്പോൾ സാരിയല്ല, താഴത്തെ ബോർഡർ വരുമ്പോൾ ദേ ഇങ്ങനെ ഇരിക്കും. എന്താ മുന്താണി വരുമ്പോൾ കോൺട്രാസ്റ്റ് നേവി ബ്ലൂവും ഡാർക്ക് മെറൂണും കൂടെ ഉള്ള കോൺട്രാസ്റ്റ് കാണാൻ നല്ലൊരു എടുപ്പുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ലുക്ക് ഫീൽ ചെയ്യിക്കുവേ. ബ്ലൗസ് വരുമ്പോൾ ദേ ഇങ്ങനെ ഈ ഡാർക്ക് മെറൂൺ ബ്ലൗസ്. അത് രണ്ടും കൂടെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഡാർക്ക് മെറൂൺ ബ്ലൗസ് എന്നിട്ട് ചെറിയൊരു ഗോൾഡൻ സറിയൊക്കെ ആയിട്ട് വരുന്ന ബ്ലൗസ് സാരി. അതിൻ്റെ തിരിഞ്ഞു വന്നു, ഡാർക്ക് മെറൂണ് ബോഡിക്ക് വന്നു, താഴെ നേവി ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡ്. കണ്ടോ, മുന്താണി ഇങ്ങനെ. ബ്ലൗസ് വന്നിട്ട് നേവി ബ്ലൂവിൻ്റെ ഷെയ്ഡ്. ഇതിനിവിടേക്ക് വരുമ്പോൾ ഒരു ഡസ്റ്റി ഇങ്ങനെ ഒരു ഷെയ്ഡാണ് ഈ സൈഡിലേക്ക് വരുമ്പോഴേ. അത് അങ്ങനെയാകട്ടോ, അതിൻ്റെ ആ വീവിങ് അങ്ങനെയാണ്. ഇത് വരും ബ്ലൗസ്. കണ്ടോ, ഇതിലൊരു ചെറിയ പ്രിൻ്റ് ഉണ്ട്, സെൽഫ് പ്രിൻ്റ് ഉണ്ട്. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഇതിലുണ്ട്. ഗ്രീൻ എല്ലാം മുമ്പേ എടുത്ത കളർ തന്നെ, ഡിസൈൻ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതിനകത്തും മസ്റ്റാർഡ് യെല്ലോ വന്നു, ഗ്രീൻ വന്നു, ഡാർക്ക് മെറൂൺ വന്നു, ഇതിനകത്തും വന്നു. ഡിസൈൻ വ്യത്യാസപ്പെട്ടിരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇഷ്ടമുള്ള ഡിസൈൻ നമുക്ക് ചൂസ് ചെയ്യാം. കണ്ടോ, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ, നല്ല കളറ് തോന്നിക്കുന്ന മസ്റ്റാർഡ് യെല്ലോ. അപ്പോൾ ബ്ലൗസ് അത് തന്നെ ആയിരിക്കുമല്ലോ. നല്ലൊരു സിമ്പിളാണ്, പക്ഷെ ഒരു എലഗൻ്റ് ലുക്ക് തോന്നും. ഇത് വരും ബ്ലൗസ്. ബോർഡർ മുന്താണി വന്നിട്ട് ഇങ്ങനെ, ബ്ലൗസ് തേണ്ട ഇങ്ങനെ. അത് തിരിഞ്ഞു വന്നു. മസ്റ്റാർഡ് യെല്ലോ ബോഡിക്കും ഗ്രീന് മുന്താണിയായിട്ടും വന്നു. കണ്ടോ, നല്ലല്ലേ? ഇത് ഇപ്പോൾ ബ്ലൗസായിട്ട് വരും. നല്ലൊരു കളർ കേട്ടോ, ഈ മസ്റ്റാർഡ് യെല്ലോയുടെ നല്ല കളറ് തോന്നിപ്പിക്കുന്ന കളറാണ്. ഇനി നമ്മളുടെ, ഞാൻ നേരത്തെ ഇങ്ങനത്തെ സാരി എപ്പോഴും കൊണ്ടുവരികയും കാണിക്കുകയും ചെയ്യായിരുന്നു. സെമി മൊഡാൾ. സെമി മൊഡാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും സെമി മൊഡാൾ പല രീതിക്ക് ഇറങ്ങുന്നുണ്ടല്ലോ. ഈ എന്നാ പറയുക, ഭയങ്കരമായിട്ട് ഒഴുകി പോകുന്ന രീതിക്ക് ഭയങ്കര ഗ്ലോ ഒക്കെ ആയിട്ടുള്ള ഒരു സാധനം ഇറങ്ങും. ഇത് അങ്ങനത്തെ അല്ല, ഇത് സെമി മൊഡാളാണ്. പക്ഷെ ഒരു ചന്തേരിയുടെ ഒക്കെ സ്റ്റഫിന് പോലെയുള്ള ഒരു അത്രയേ ഉള്ളൊരു തിളക്കവും ഫ്ലോയി ആയിട്ടൊക്കെ കിടക്കുന്നൊക്കെ അത്രേ ഉള്ളൂ. ഇതാണ് മുന്താണി. നല്ല ഈ ടൈപ്പ് സാരികൾ റേറ്റ് ഉണ്ട്, നല്ല റേറ്റ് ഒത്തിരി ഓവറായിട്ടുള്ള റേറ്റ് ഉണ്ടെന്നല്ല, ഇതിൻ്റെ സ്റ്റഫ് അങ്ങനെയാണ്. എന്നാ പറയുക, എത്ര പ്രാവശ്യമാണ് ഞാൻ പറയുന്നത്, എന്നാ പറയുക എന്നാ പറയുക എന്നല്ലേ. ഇതിൻ്റെ ഉണ്ടല്ലോ ഈ ടൈപ്പ് സാരികൾ വരുന്നതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാ, എന്നതാ, അത്യാവശ്യമാണോ? വെയിറ്റ് ചെയ്യാൻ പറ. ഇതിൻ്റെ ഉണ്ടല്ലോ മുന്താണി കേട്ടോ, സോറി കേട്ടോ, അതിൻ്റെ ഇടയ്ക്ക് വേറെ പരിപാടിക്ക് പോയി. ഇത് ബ്ലൗസ് വരും. കണ്ടു കണ്ടു, അടിപൊളിയല്ലേ? നല്ല സുഖമാട്ടോ കൊടുക്കാൻ. അയ്യോ, ഇതിപ്പോൾ ഒരു കലങ്കാരി പ്രിന്റ് പോലെ ബോഡിക്ക് വരുന്നതേ. ആ ഒരു സമയത്തൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, ഇതിറങ്ങിയ ഒരു സമയം എന്നും കൊണ്ട് ഇതിപ്പോൾ ഷോപ്പിലൊന്നും ഇരുന്നൊരു ഡിമാൻഡൊന്നും വലിയ കുറഞ്ഞിട്ടൊന്നുമില്ല. ഓൺലൈനിൽ എന്തോ ഒരു സെയിൽ നടത്തിയിട്ടുണ്ടോ ഈ സാരി. ഇതിൻ്റെ അജ്രക്ക് പ്രിന്റും കലങ്കാരി പ്രിന്റിനുമായിരുന്നു ഏറ്റവും ആൾക്കാർ. ഇത് വേറൊരു പ്രിന്റ്. ഇത് കണ്ടോ, മുന്താണിയാണ് ഭയങ്കര അതിൻ്റെ ഒരു രസമേ, ഭയങ്കരമായിട്ടുള്ള രസം എന്ന് പറയുന്ന മുന്താണിയാണ്. കണ്ടു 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 കണ്ടോ കണ്ടോ. ഞാൻ എല്ലാവരോടും പറഞ്ഞില്ലായിരുന്നോ അഞ്ജുവിന് വയ്യാതെ അഞ്ജു ഇതാന്ന് പറഞ്ഞു. അഞ്ജു വന്നു കേട്ടോ. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എല്ലാവരും പ്രാർത്ഥിച്ചു അഞ്ജുവിനെ ഞാൻ പെട്ടെന്ന് വരുത്തി. അഞ്ജു എല്ലാം, അഞ്ജുവിന് വലിയ കാര്യമായിട്ടൊന്നും പിടിച്ചൊന്നുമില്ല, ചെറിയതായിട്ടൊന്നും ഇങ്ങനെ വന്ന് തഴുകിപ്പോയതേ ഉള്ളൂ. എല്ലാവരും അവരോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചു കഴിഞ്ഞിട്ട് അത് വന്നു കഴിയുമ്പോൾ പറയണ്ടേ, തിരിച്ച് പറയണ്ടേ, അതല്ലേ ഒരു നന്ദി എന്ന് പറയുന്നേ അല്ലേ. ഇത് ബ്ലൗസ്. ഈ ബ്ലൗസ് എവിടെ നിന്ന് വന്നെന്ന് ചോദിച്ചാൽ ഇത് കണ്ടോ, ഇതിനൊരു കളറുണ്ട്, ആ ഒരു കളറാണ് വരുന്നത്. നല്ല സാരി കേട്ടോ, നല്ല എന്നാ പറയുന്നേ വിലപിടിപ്പ് തോന്നുന്ന ഒരു സ്റ്റഫാണ് ഭയങ്കരമായിട്ട്. കണ്ടാൽ ഉടുത്തു കഴിഞ്ഞാലേ നമ്മളിപ്പോൾ വൺ പ്ലീറ്റ്സ് ഇട്ടോ ചുമ്മാ അലസമായിട്ടൊക്കെ ഇട്ടാലും ഒക്കെ നല്ല ഇത് തോന്നുന്ന വിലപിടിപ്പ് ഒരു ഗെറ്റപ്പൊക്കെ ഇല്ലേ തോന്നുന്ന സാരിയത്. പക്ഷെ മടക്കി വെച്ചേക്കുന്നുണ്ട് നമുക്ക് അത്രയ്ക്ക് തോന്നില്ല, പക്ഷെ ഉടുത്ത് കാണുമ്പോൾ നല്ലൊരു ഗെറ്റപ്പാണ്. ഇത് കണ്ടോ, മുന്താണി വന്നിട്ട് ഇങ്ങനെ, ബ്ലൗസ് ഇങ്ങനെ, ഈ ഒരു മുന്താണിയുടെ ഈ ഒരു സ്റ്റഫ് വരും ബ്ലൗസിന്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഓർണമെൻറ്റ്സിൻ്റെ എൻക്വയറി ധാരാളം വരുന്നുണ്ട്. ഓർണമെൻറ്റ്സ് വന്നിട്ടുമുണ്ട്. പുതിയ കളക്ഷൻസ് ആണോ ഇപ്പോൾ എടുത്തു വെച്ചേക്കുന്നത്? അല്ല, കഴിഞ്ഞ പ്രാവശ്യം വന്നതിൻ്റെ മിച്ചമാണ് അല്ലേ? മിച്ചം മീൻസ് കഴിഞ്ഞ പ്രാവശ്യം വന്ന സ്റ്റോക്കിൽ കാണിക്കാത്തത് ഒരു പോർഷൻ കാണിച്ചു, കാണിക്കാത്ത അടുത്ത പോർഷൻ റെഡിയാണ്. പക്ഷെ അതൊന്ന് സെറ്റാക്കി എടുക്കണമെങ്കിൽ നല്ല സമയമാണേ, അതുകൊണ്ടാണ് കാണിക്കാത്തത് കേട്ടോ. ഇന്ന് ഞാനിന്ന് ഓർഡറിൻ്റെ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഞാൻ കണ്ടു, അത് ഉടനെ വല്ലതും കാണിക്കുക, ഉടനെ വല്ലതും നാളെ കാണിക്കാൻ എനിക്ക് മനസ്സാ, പിന്നെ അത് സെറ്റാക്കി റെഡിയാക്കി കൊണ്ടുവരണം, അതുകൊണ്ടാണ് കാണിക്കാത്ത കേട്ടോ. പിന്നെ റെഡിമെയ്ഡ് ബ്ലൗസും പുതിയ കളക്ഷൻസ് പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്. അതും ഈ ആഴ്ച ശനിയാഴ്ചക്കുള്ളിൽ എല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. Thank you.